തല്ലിപ്പൊളി മതവികാരമുണ്ട്. മമ്മൂക്കന്റെ പടം വരുമ്പോ എതിർത്ത് മയമൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂട്ടിനെ കളിയാക്കിയിട്ടൊക്കെ പറയും. കണ്ട തല്ലിപ്പൊളി കൂറകൾ കിട്ടുന്ന മെസ്സേജുകളൊക്കെ ഉണ്ടല്ലേ, ഈ കമന്റുകളൊക്കെ. അത് ചോദിച്ചോ.
മമ്മൂക്ക സാറിന്റെ മകനാണ്. ഇപ്പൊ സിനിമയിൽ ഇപ്പൊ പൊതുവെ നടന്മാരെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന പൊളിറ്റിക്സ് പാർട്ടിയെ ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഇപ്പൊ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് സിനിമ ഇറങ്ങുമ്പോൾ.
ആ
ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ മാർക്കോ ആണെങ്കിലും ഇപ്പൊ ഉണ്ണി മുകുന്ദൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ചേട്ടൻ ഓൾറെഡി ഇപ്പൊ വാപ്പ ഓൾറെഡി സിനിമയിൽ ഉണ്ടായിരുന്ന ആളാണ്.
ചോദിക്കണ മനസ്സിലായി, നിർത്തിക്കോ, ഞാൻ പറയാം.
ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ വീണ്ടും സിനിമയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ എങ്ങനെയാണ് നേരിടാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ഇത് വരുമെന്ന് തോന്നുന്നുണ്ടോ
എനിക്കോ
പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക്?
ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് വരാന്? ഞാൻ പറഞ്ഞത് എന്താന്ന് നേരത്തെ, അത് ഈ തല്ലിപ്പൊളി മതവികാരമുണ്ട്. മമ്മൂക്കന്റെ പടം വരുമ്പോ എതിർത്ത് മയമൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂട്ടിനെ കളിയാക്കിയിട്ടൊക്കെ പറയും. അപ്പൊ ഉണ്ണിമുകുന്ദനെ പറ്റി പറഞ്ഞൊരു സാധനം ഇപ്പോ ഈ സിനിമ വന്നപ്പോ നല്ല പടം, marco അല്ലേ പേര്, മാർക്കോ നല്ല പടമാണെന്ന് എല്ലാരും പറഞ്ഞോളൂ. അതിൽ കമന്റ് എന്ത് വരുന്നുണ്ട്? അപ്പൊ അതൊരു തല്ലിപ്പൊളി രാഷ്ട്രീയം ഉണ്ട് അതിന്റെ ബേക്കില്. അത് ചെയ്യാൻ പാടില്ല. ഒരു 100-200 പേര് നല്ല ഭംഗിയിൽ ജോലി ചെയ്യുന്ന ഒരു സംരംഭം ഒരു സിനിമ എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു 100-200 മേലെ കുടുംബം ജീവിക്കും. ഈ പ്രൊഡ്യൂസർക്ക് 10 രൂപ തിരിച്ചു കിട്ടിയാൽ അയാൾ വീണ്ടും പടം എടുക്കുമ്പോൾ ആ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകും. ഈ കണ്ട തല്ലിപ്പൊളി കൂറകൾ കിട്ടുന്ന മെസ്സേജുകളൊക്കെ ഉണ്ടല്ലേ, ഈ കമന്റുകളൊക്കെ, അതൊക്കെ ഒരു വ്യവസായം നശിക്കണം. ഉണ്ണിമുകുന്ദനും കുറച്ച് ശ്രദ്ധിക്കണം. ഉണ്ണിമുകുന്ദന് രാഷ്ട്രീയമൊക്കെ പറഞ്ഞ ഒരു കലാകാരന് രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയം പറ്റും, ഒരു ഹാർഡ് കോർ രാഷ്ട്രീയം ഇങ്ങനെ വിളിച്ചു പറയലൊന്നും പാടില്ല. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കേണ്ടത്. എനിക്കെന്തായാലും ഇവിടെ മരിച്ച് ഇന്നെ കുഴിച്ചിട്ടുണ്ട്, ആർക്കും ദിവസം പിടിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഉണ്ണിമുകുന്ദനോട് ഉണ്ണിമുകുന്ദൻ ചില സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുക്കുമ്പോഴാണ് തിരിച്ചിങ്ങനെ അത് വരുന്നത്. അപ്പൊ ആ സിനിമേനൊന്നല്ല, ഒരു സിനിമനെ നശിപ്പിക്കാൻ പാടില്ല. ഉണ്ണിമുകുന്ദന്റെ ക്യാരക്ടറല്ലല്ലോ സിനിമ. ഇഷ്ടമുള്ളവർ കാണാൻ പോവാ, അല്ലാത്തവര് കാണണ്ട. നല്ലതാണെങ്കിൽ കാണാം, കഴിയണത് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. ഇപ്പൊ ഈ സിനിമനെ പറ്റി പറയണത് അതല്ല. ഈ സിനിമ നാട് നെട്ടിച്ച ഒരു വാർത്ത ഈ സിനിമന്റെ ഒരു ഭാഗമായിട്ടുണ്ട്, കഴിഞ്ഞു പോയി. ഇനി നാളെ നടക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യം കണ്ടാലും അന്ന് സംഭവിച്ചതിന്റെ ശേഷം നടക്കുന്ന സാഹചര്യം കണ്ടാലും ഇനിയും അത് സംഭവിക്കും, ഒരുപാട് തവണ സംഭവിക്കും കേരളത്തിൽ. അങ്ങനെ ഒരു സന്ദേശം ഈ സിനിമയിലുണ്ട്, വലിയൊരു സന്ദേശം ഈ സിനിമയിലുണ്ട്. കഴിഞ്ഞു പോയത് ഇനി വരുമെന്ന് ഏകദേശമൊക്കെ ഒരു ഉറപ്പുള്ള സാധനം. കാരണം ആ കേസിലൊക്കെ പെട്ടവർ ഇപ്പോഴും തടിച്ചു വീർത്ത് ജയിലിൽ കിടക്കുക. അപ്പൊ ഇനിയും തടിക്കുക ആളുകൾ, ഇതൊക്കെ ചെയ്യുകയും ചെയ്യുക. അതിനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് അങ്ങനെ ഒരു സന്ദേശം സിനിമയിലുണ്ട്. പിന്നെ പറഞ്ഞില്ലേ, മതവികാരം അതാണ് സിനിമ.
ഈ സിനിമ.
അതായത്.